ചിന്തയുടെ മുഖം എപ്പോഴും സൂര്യാഭിമുഖമായിരിക്കണമെന്ന് ശഠിക്കുന്നവർക്ക്, മനുഷ്യന്റെ ലോകത്തിൽ കടലുകൾ മൾബറി തോട്ടങ്ങളായി മാറുമെന്ന് വിശ്വസിക്കുന്നവർക്ക്, നല്ല വായനയ്ക്ക് ഒരു പുസ്തക പ്രസിദ്ധീകരണ വേദി. ഇങ്ങനെ ഒരു ആമുഖവാക്യവുമായിട്ടാണ് ശിഖ പബ്ലിക്കേഷൻസ് പുസ്തക പ്രസാധന രംഗത്തേക്കുള്ള വരവറിയിച്ചത്. ക്ഷുഭിത യൗവനത്തിന്റെ പ്രതിനിധികളായ രണ്ടുപേർ, ഷെൽവിയും മോഹൻദാസും. മലയാളത്തിലെ ആദ്യ സമാന്തര പുസ്തക പ്രസാധനശാലകളിലൊന്നായ ശിഖയുടെ അമരക്കാർ. പുസ്തകക്കെട്ടുകളുമായി ഇരുവരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടുകളും ഓഫീസുകളും കയറിയിറങ്ങി. എന്നാൽ ഏറെ വൈകാതെ രണ്ടുപേരും പിരിഞ്ഞു. 1985-ൽ മിഠായി തെരുവിൽ നിന്നും ഷെൽവിയുടെ മൾബറി ബുക്സ് പ്രസിദ്ധീകരണം ആരംഭിച്ചു. കൈ കഴുകി തൊടേണ്ട പുസ്തകങ്ങൾ എന്ന പരസ്യവാചകത്തോടെയായിരുന്നു മൾബറിയുടെ രംഗപ്രവേശം. പ്രസാധന കലയിൽ ഷെൽവി നടത്തിയ സർഗാത്മക ഇടപെടലുകൾ അക്കാലത്തെ വമ്പൻ പ്രസാധകരെ പോലും ഞെട്ടിച്ചു. പുസ്തകശാല പൂട്ടി പുറത്തേക്കിറങ്ങുമ്പോൾ പുസ്തകങ്ങൾക്ക് ശ്വാസം മുട്ടാതിരിക്കാൻ ഒരു ജാലകപ്പാളിയെങ്കിലും തുറന്നിടുമായിരുന്ന ഷെൽവി 43-ാം വയസ്സിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ചു. ഏറെ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ച ആത്മഹത്യയുടെ ഉത്തരം തേടുകയാണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഏതാനും ലക്കങ്ങൾ പിന്നിട്ട മൾബറി എന്ന ഏറ്റവും പുതിയ നോവലിലൂടെ ബെന്യാമിൻ. പുതുതലമുറയ്ക്ക് ഏറെക്കുറെ അന്യനായ ഷെൽവിയെ കൂടുതലറിയാൻ ഓർമ്മ ഷെൽവി മൾബറി എന്ന ഈ പുസ്തകവും ജീവിത പങ്കാളി ഡെയ്സി എഴുതിയ ഷെൽവി എന്ന പുസ്തകവും വായിക്കാവുന്നതാണ്. ഷെൽവിയിലെ കവിയെ അറിയാൻ ഈ കവിതാ സമാഹാരവും വായിക്കാം.